പിതൃദോഷം തീർക്കാനൊക്കെയായിട്ട് ഭക്തർ തിരഞ്ഞെടുക്കുന്ന ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഗോകർണം മഹാബലേശ്വര ക്ഷേത്രം. എല്ലാ ശിവക്ഷേത്രങ്ങളെയും പോലെ ഇവിടെയും വലിയ വലിയ അത്ഭുതങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഈ കാണുന്നത്. എത്ര വെള്ളം ഒഴിച്ചാലും ഇത് നിറയുകയുമില്ല. ഈ വെള്ളം എവിടെ പോവാണെന്ന് നമുക്കറിയുകയുമില്ല. ഭക്തർക്ക് സ്വയം അഭിഷേകം ചെയ്യാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. ഇങ്ങനെ വെള്ളം നമ്മൾ ഒഴിച്ചുകൊണ്ടിരിക്കും. ഇതിനകത്തിലാണ് ശിവലിംഗം ഇരിക്കുന്നത്. ആ ശിവലിംഗം നാൽപ്പത് വർഷത്തിലൊരിക്കലേ പുറത്തെടുക്കുകയുള്ളൂ. അതുവരെ നമുക്ക് ഇതിനകത്ത് ശിവലിംഗം കാണാൻ പറ്റത്തില്ല. പക്ഷേ ഇങ്ങനെ കൈയിട്ട് തൊടാൻ പറ്റും, കാണാൻ പറ്റുകയില്ല. അങ്ങനെ അഭിഷേകം ചെയ്താൽ മോക്ഷപ്രാപ്തി എന്നാണ് പറയാറ്. അതുപോലെ പിതൃദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിപ്പോകും. അതിനുവേണ്ടി പ്രത്യേക പൂജകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് കാണിച്ചിരിക്കുന്നത് ഇച്ചിരി കൂടുതലാണ്. നേരത്തെ നാരായണ ബലി, ഇങ്ങനെ ശ്രാദ്ധം അങ്ങനെയൊക്കെ ഇല്ല ഉള്ളതില്ലേ, അതവിടെ നോട്ടീസ് ബോർഡിൽ കാണും. അതിനനുസരിച്ച് നമ്മൾ ചെയ്താൽ മതി. ഈ ശിവലിംഗത്തിനെ ആത്മലിംഗം അല്ലെങ്കിൽ പ്രാണലിംഗം ഇങ്ങനെയൊക്കെ പറയുന്നു. ശിവക്ഷേത്രം ഗോകർണത്താണി മഹാശിവക്ഷേത്രമെന്നും പറയുന്നു. ഭഗവാൻ ശ്രീ പരമേശ്വരനെ കഠിനമായിട്ട് തപസ് ചെയ്തിട്ടാണ് രാവണനെ ഈ ആത്മലിംഗം കിട്ടിയത്. ശിവതാണ്ഡവ സ്തോത്രവും ഈ ഇതുമായി ഈ കഥയുമായിട്ട് ബന്ധമുണ്ട്. ശിവതാണ്ഡവ സ്തോത്രം ചൊല്ലിക്കൊണ്ടാണത്രേ രാവണൻ ഭഗവാനെ പ്രീതിപ്പെടുത്തിയത്. അങ്ങനെ കൊണ്ടുവന്ന ലിംഗം ഗണ ഗണപതി ഭഗവാന് അവിടെ പ്രതിഷ്ഠിച്ചു. ആ കഥയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിളക്കാൻ രാവണൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. അതുകൊണ്ടാണ് മഹാബലേശ്വരമെന്ന് ഈ സ്ഥലത്തിന് പേര് വന്നത്. പിന്നെ ഈ ശിവലിംഗം പശുവിൻ്റെ ചെവി പോലെയാണ് ആകൃതി. അതുകൊണ്ടാണ് ഇതിന് ഗോകർണം എന്ന ഈ സ്ഥലത്തിന് പേര് വന്നത്. നൂറ്റി നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളില്ലേ, അതിൽ ഏറ്റവും വടക്കേ അറ്റത്തെ ശിവക്ഷേത്രമാണ് ഈ ഗോകർണം ക്ഷേത്രം. ഇവിടെ ചെന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചാൽ നമുക്ക് മുക്തി ലഭിക്കുമെന്നാണ് പറയുന്നത്. നാൽപ്പത് വർഷത്തിലൊരിക്കലേ ഈ ഗോകർണത്ത് ശിവലിംഗത്തിന്റെ യഥാർത്ഥ രൂപം നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ. പിന്നെ രഥയാത്രയൊക്കെയുണ്ട്. മഹാശിവരാത്രി ഇവിടെ വലിയ രീതിയിൽ ആഘോഷിക്കാറുണ്ട്. ഇവിടുത്തെ അറബിക്കടലിൽ മുങ്ങി കുളിച്ചിട്ടാണ് ഭക്തർ മിക്കവാറും ഈ ക്ഷേത്രത്തിൽ ദർശനത്തിന് എത്താറ്. അതുപോലെ തന്നെ ഓം ബീച്ച് ഇവിടുത്തെ ഒരു വലിയ പ്രത്യേകതയാണ്. ഇങ്ങനെ ഭക്തർ എത്ര വെള്ളം ഒഴിച്ചാലും അത് എങ്ങോട്ട് പോകുന്നെന്ന് അറിയാത്തത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ നമുക്ക് സ്വയം അഭിഷേകം നടത്താമെന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രമാണ് ഗോകർണം ക്ഷേത്രം. നമ്മുടെ ജാതകത്തിലെ ദോഷങ്ങളൊക്കെ തീരാനായിട്ട് ഈ അമ്പലത്തിൽ ഒരുപാട് വഴിപാടുകളൊക്കെ ഉണ്ട്. അതിന് നോട്ടീസ് ബോർഡ് നോക്കിയിട്ട് നമ്മൾ തീരുമാനിച്ചാൽ മതി അവിടെ ചെന്നിട്ട്. അതുപോലെ ഇവിടുത്തെ ഭദ്രകാളി ടെമ്പിളും വളരെ പ്രസിദ്ധമാണ്. ഒരുപാട് കഥകളൊക്കെയുണ്ട്. വിശ്വസിക്കാവുന്ന കഥകൾ നമ്മൾ വിശ്വസിക്കണം, അല്ലാത്തതൊന്നും വിശ്വസിക്കാൻ പറ്റുമോ നമുക്കറിയത്തില്ല. ഭഗവാൻ ശ്രീ പരമേശ്വരന്റെ പരമഭക്തനായിരുന്നു രാവണൻ, അദ്ദേഹത്തിന്റെ അമ്മയും. വളരെ ശക്തിയുള്ള വളരെ പ്രസിദ്ധമായ ഒരു അമ്പലം തന്നെയാണ് ഈ ഗോകർണം ക്ഷേത്രം.
ഇതിന് എഴുപത്തിയേഴ് കിലോമീറ്റർ അകലെയായിട്ടാണ് മുരുദേശ്വർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടെ പോകുന്നവർക്ക് വേണമെങ്കിൽ ഇവിടെയും ദർശനം നടത്തിയിട്ട് പോകാം. ഓം നമ ശിവായ.